നമ്മുടെയൊക്കെ ജീവിതം ഒന്നേ ഉള്ളൂ എന്നെല്ലാവരും പറഞ്ഞു കേട്ട് കാണുമല്ലോ അല്ലേ? ഞാനീ പറഞ്ഞു വരുന്നത്, നമുക്ക് അവസരം കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളോടൊപ്പം കുറച്ച് നാളെങ്കിലും ഒന്ന് കറങ്ങാൻ പോകാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കണം. എപ്പോഴും നമ്മുടെ വീടും നമ്മുടെ ഓഫീസും, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസില്ലാത്തവർക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലെ ഭാരമായിട്ട് ജോലി ഭാരമായിട്ട് നടക്കുന്നവർ ഒരു ചേഞ്ചിന് വേണ്ടി ഹെൽത്ത് ഉണ്ടെങ്കിൽ പ്രൊവൈഡഡ്, അതാണ് കാര്യം. നമുക്ക് ആരോഗ്യമുണ്ട്, നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അവരോടൊപ്പം കുറച്ച് ദിവസമൊക്കെ ചിലവഴിക്കാൻ പുറത്തെവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം. എപ്പോഴും വേണ്ട. അത് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അവരവരുടേതായ ഒരു സ്വകാര്യത, അതായത് നമുക്ക് എപ്പോഴും നമ്മുടെ വീടുകളായിരിക്കും ഇഷ്ടം. എന്നാലും മക്കളൊക്കെ പുറത്തുണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ ഒന്ന് പുറത്ത് പോയി ഒന്ന് കറങ്ങി വരാനായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ എൻ്റെ ഫാമിലി, അതായത് മകനും മകളുടെയും ഫാമിലിയോടൊപ്പം ഞാൻ ജയ്പൂരിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് കണ്ട് രസിക്കാം എന്നുള്ള ഒരു സന്തോഷത്തിൽ വന്നിരിക്കുകയാണ്. കാരണം എപ്പോഴും നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടും വീട് മാത്രം, വീടും അല്ലെങ്കിൽ ഓഫീസാണെങ്കിലും അതും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കാതെ ഒരു മാറ്റം നമ്മുടെ മനസ്സിന് ഒരല്പ സന്തോഷം കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് കേട്ടോ. അപ്പം ദൈവം സഹായിച്ച ഒരു അല്പ ഹെൽത്ത് ഉള്ളത് കൊണ്ട് ഇപ്പോൾ വരാൻ പറ്റും. പിന്നെ ഒരു കാലത്ത് കുട്ടികളെ വിളിച്ചാൽ നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ടത്, മാതാപിതാക്കൾ അവർ വിളിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് അവരോടൊപ്പം ഒന്ന് കറങ്ങാൻ പോകണം. നമ്മുടെ ഹെൽത്ത് നമ്മൾ സൂക്ഷിക്കുകയും വേണം.